രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി സൺസ്ക്രീനും മോയ്സ്ചറൈസറും മാത്രം ഇട്ടുകൊണ്ട് മേക്കപ്പ് ചെയ്യാനായിട്ട് പോവാണ്. എൻ്റെ കൂടെ ആരുണ്ട്? മുഖം മറക്കടാ.
മതി മതി. എങ്ങോട്ടാ?
ലെഫ്റ്റ്. നീനെ കൊല്ലാൻ നോക്കണ, എന്റെ വീഡിയോ കൊളാക്കാൻ നോക്കണ എല്ലാടെ ദുഷ്ടം.
ഇനി പറന്നു വന്നിട്ട്
ഒരുത്തനോട് 9:30-ക്ക് കൃത്യം എത്തണം എന്ന് പറഞ്ഞിട്ട് അവൻ വന്നത് 10 മണിക്ക്. ഞാനിവിടെ യൂട്യൂബിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഇത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആട്ടോ.
അവനോട്
ചേട്ടാ ഇതേ ഫോണിലുണ്ട്, മറ്റേ ഫോണില്. പക്ഷെ വെഡിങ് ആനിവേഴ്സറിയുടേതായിട്ടുള്ളൊരു ഓളമേ ഇല്ല. കാരണം മൊത്തം നമ്മൾ ഈ മനസ്സമ്മതത്തില് ഇങ്ങനെ മുങ്ങിയിരിക്കുകയാണ്.
ചേട്ടാ വൈകുന്നേരം ആയിക്കോളൂ, വൈകുന്നേരം ആക്കിയോളൂ, വൈകുന്നേരം ആക്കിക്കോളൂ.
അതിൻ്റെതായ ടെൻഷൻ. അതെ, വൈകുന്നേരം ആക്കുന്നൊക്കെയാ പറയുന്നത്. ദൈവത്തിന് മാത്രം അറിയാം. എന്റെ ബർത്ത്ഡേക്ക് ഒന്നും വിഷ് പോലും ചെയ്യാത്ത ആളാണ് ഇനി വെഡിങ് ആനിവേഴ്സറിക്ക്. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ വിഷ് ചെയ്തായിരുന്നു. ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ ഞാൻ അപ്പം തന്നെ വിഷ് ചെയ്തു. ബാക്കി നമുക്ക് പാർലറിൽ എത്തിയിട്ട് കാണാം.
ഞാൻ അപ്പൊ തിരിച്ച് വിഷ് ചെയ്യാറ്. ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റല്ലേ വിഷ് ചെയ്യാൻ പറ്റുള്ളൂ. പൊന്നു, ആ മറ്റേ ബേസിലിന്റെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നോ?
എന്തോ ബേസിൽ ഡ്രസ്സ് കൊണ്ടുവരാം.
ഓക്കെ, ചെരുപ്പൊന്നും വേണ്ടല്ലോ, ഉടുപ്പ് മറ്റേ ഷാറാണി മാത്രം.
ഒരു ഇന്ന സാധനങ്ങളുമായിട്ട് നമ്മൾ ഒരാളിവിടെ ഞാൻ ഭീഷണിപ്പെടുത്തി വെച്ചൊക്കെ എനിക്ക് എല്ലാം യൂട്യൂബ് എടുത്തു തരുമെന്ന് പറഞ്ഞോണ്ട് ഇത് മൊത്തം യൂട്യൂബ്. നമ്മൾ സോഹോയിലെത്തിയിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ മേക്കപ്പ് ചെയ്യാനായിട്ട് വരുന്നത്. മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഹെയർ ഞാൻ സ്ഥിരം ചെയ്യാറുണ്ടെന്നല്ലോ. ഞാനെത്തി 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ തന്നെ കല്യാണ ചെറുക്കനും എത്തിട്ടോ.
എനിക്ക് അങ്ങനെ അപ്രൂവൽ ഇല്ല. Okay. And curl diffuser, curl diffuser. And moisturizer. Diffuser താഴേക്ക് കേൾ सेम.
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും ചായ മാറുന്നത് കൊണ്ട് ഞാൻ ചേച്ചീനെ പേടിപ്പിച്ച് പേടിപ്പിച്ചാട്ടോ ചെയ്തോണ്ടിരിക്കണം. ലൈറ്റ് മേക്കപ്പ്, എല്ലാം ലൈറ്റ് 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 എന്ന് പറഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ട് കഴിഞ്ഞിട്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് ചെയ്യാമല്ലോ എന്ന് ഓർത്ത്. അല്ല, ഡാർക്ക് വേണ്ട, ഇത് തന്നെ പോവാം നമുക്ക്. സെയിം കളർ തന്നെ പോകാം, കനകന്റെ സെയിം.
4 o'clock to 4 बजे to 9.
ഇവിടെ ഞാൻ അവിടെ അവൻ.
ഹായ്.
ഹായ്. ഇല്ലില്ല, ഇത് മുന്നോട്ട് പോയാ ഏ ഉണ്ട്.
സെറ്റായിട്ട് തല മാത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കുക.
അതേ രൂപം എനിക്ക് ചെയ്ത് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ, ഭയങ്കര തോന്നുന്നു.
പോരാ.
ബോളിവുഡ് സിനിമ നടിയെ പോലെ ഉണ്ടോ?
അത്രക്കൊന്നും വേണ്ട.
അത്രയ്ക്ക് വേണ്ട.
SMS.
അതെ. ഡ്രസ്സൊക്കെ ചെയ്ത് ഞാൻ ഇത്ര ഓവറാന്ന് പപ്പയ്ക്കും മമ്മിക്കും അറിയില്ല കേട്ടോ. നമുക്കൊന്ന് റിയാക്ഷൻ നോക്കാം, എന്താ റിയാക്ഷൻ വീഡിയോ. അപ്പൊ എങ്ങനെയാണ് കല്യാണ പെണ്ണ് പോലെയല്ലേ? അങ്ങനെയല്ല. ഞാൻ ഇവനെ നിന്നെ പരിചയം എങ്ങനെയുണ്ട്? ഞാൻ ഇവനെ പരിചയപ്പെടുത്താട്ടോടെ, എന്റെ പഴയ വീഡിയോഗ്രാഫറാണ്
ആരടുത്ത്?
മണികണ്ഠനെ പരിചയപ്പെടുത്തി. സൂപ്പറായിട്ടോ?
എനിക്ക് മുടി അറ്റാച്ച്.
ചെറുതായി പോയോ? കുഴപ്പമില്ല, ഇത് മതി.
കഴിഞ്ഞു.
എടുക്ക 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 എടുക്കണ്ട.
എന്തിന്? ആരാ? ഒന്നുമല്ല.
അക്ബറിലെ പാട്ട്.
എന്താണെന്ന് അറിയില്ല, രണ്ടുപേരും നടന്നോളൂ സാധനം.
അക്ബറിലെ പാട്ട് ഏതാടാ?
ആ പാട്ടെന്നായിരുന്നു?
തേരെ ബിനാ.
അല്ലല്ല, അതല്ലേ അക്ബറിന്റെ പാട്ടില്ലേ?
അതാണോടാ?
ഒരു കമന്റ് ഒന്ന് പറഞ്ഞേ. നിങ്ങൾ കളിപ്പിച്ച് ഒരു നാച്ചുറൽ ഇരുന്നേ.
ഓള് കൊച്ചിന്റെ തലയിൽ പേനുണ്ടോ? കൊച്ചു പേൻ ചൊറിയണേ.
കണ്ണ ഇങ്ങനെ പിടിച്ചോ?
ചിരിച്ച് കൊച്ചു, ശരിക്കും ചിരിച്ചേ. കണ്ണടക്കണേ, എന്തിനാ ചിരിച്ചോ?
പപ്പയുടെ തോൾ.
കൊച്ചു അവിടെ ശകലം.
നോക്കി ചിരിയും വിട്ടേ, ഭയങ്കര സന്തോഷമായി വീഴും.
ചിരിക്കേ. ചേച്ചി ആ വാഴ ചേച്ചി ചേച്ചി.
പ്രാർത്ഥിക്കാന്നാ.
റെഡി.
സകലലോകം ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി കൃപയോട് കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാകണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ദൈവമേ, നിനക്ക് നിർത്തിയിടരുതേ മാതാവേ.
ജോലി ജോലി ചോർക്കണല്ലേ?
ഇനി ഞാൻ ഓർക്കണ്ടേ?
ഹായ്.
ഹായ്.
പോലെ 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 ആയില്ല.
കേട്ടോ ചേച്ചി.
Bye bye. അത് ഇരുന്നപ്പോ ശരിയായില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
യാത്ര അടിപൊളി, നല്ല ട്രാഫിക്.
എന്റെ ചേച്ചി ഇല്ലേ? ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? ചേച്ചി എന്തേ? ഗൈസ്.
ഹായ് ഗൈസ്, കല്യാണത്തിന് അല്ല, കല്യാണമല്ലല്ലോ, എൻഗേജ്മെന്റ്.
മോനെ.
ഹായ് ഗൈസ്, ഇവിടെ ഇവിടെ ഇല്ല.
അതിനർത്ഥം അതായത് ഇനിയുള്ള ദിവസങ്ങൾ പ്രാർത്ഥനകൾ പറയാമായിരുന്നു, പ്രയാസങ്ങൾ പറയാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു നിയമ തടസ്സം.
സ്നേഹം ദീർഘക്ഷമയും ദയയുള്ളതുമാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല.
നിങ്ങളുടെ ഈ വിവാഹ വാഗ്ദാനം സഫലമാക്കുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
കർത്താവായ ദൈവമേ, വിവാഹ വാഗ്ദാനത്തിന്റെ അടയാളമായി
വിവാഹ ജീവിതത്തെ പരസ്പരം വിശ്വസിച്ച ആവശ്യത്തിന് ബോധ്യപ്പെട്ട് വിവാഹത്തിന് ഒരുങ്ങുവാനും
കർത്താവേ, കരുണമേൽ കൃപയുണ്ടാകണമേ.
വിവാഹ ദാമ്പത്യത്തെ കുടുംബ
വിരുന്നിൽ വെച്ച് വധുവരന്മാരെ പ്രത്യേകവിധം അനുഗ്രഹിച്ചു, മിശിഹായുടെ സാന്നിധ്യം അനുഭവിച്ചും അവിടുത്തെ സ്നേഹത്തിൽ ആശ്രയിച്ചും.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശു
അങ്ങനെ മനസ്സമ്മതത്തിന്റെ ചടങ്ങുകൾ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ എൻ്റെ അനിയൻ officially engaged for his wedding. സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അവൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം. അങ്ങനെ അവൻ്റെ കല്യാണമായിരിക്കുകയാണ് ഒഫീഷ്യലി. പോയോ?
എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം? അല്ല,
പരിപാടിയൊക്കെ നല്ല കൊള്ളായിരുന്നു, സൂപ്പറാന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ. ഇത് മോളെന്തായിരുന്നു?
മോള് നല്ല ചെത്തി മിനുങ്ങി നടക്കുകയാണ്. ഇന്ന് കിട്ടിയ അവസരം പാഴാക്കാം.
പിള്ളേര് കട പോയി.
പള്ളിയിലെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക്.
ആദ്യം മോനല്ലേ?
ചെറുക്കനെ കുരിശ് പഠിപ്പിക്കട്ടെ.
ബേസിലിച്ച് ബാക്കിലേക്ക് മാറി. അത്ര പോണ്ട.
ഓക്കെ ഓക്കെ.
അതല്ലേ ഉള്ളൂ. മമ്മി അങ്ങ് സൈഡിലേക്ക് പോകാം. നേരെ നോക്കിയാ, നേരെ നോക്കിയാ.
പുറകോട്ട് നിന്നിട്ട് ഓക്കെ.
ചേച്ചി,
ബാക്കിയുണ്ടല്ലേ ഇടല്ലേ? നിങ്ങൾ കൈ വിട്ടോ, കൈ വിട്ടോ,
കൈ വിട്ടോ. ചേച്ചി ഒരു സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങിക്കോ ചേച്ചി.
അന്നേരം മോളിച്ചിട്ട് കയറി.
നേരെ നോക്കിക്കോ, നേരെ നോക്കിയോ നിങ്ങൾ.
എല്ലാവരും കയറി.
പോ പോ, കേക്ക് എടുക്ക്.
Dini watermelon, sorry, grapes. അല്ല, നീ എടുത്ത് മതി, നീ എടുത്ത് മതി. പൈനാപ്പിൾ.
നമുക്ക് നമ്മുടെ CET college തിരുവനന്തപുരത്താണ്. പുള്ളി ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പയും അമ്മയും എത്തി. ഇനിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടന്റെ ഒരേ ഒരു പെങ്ങൾ ഡി ചേച്ചി. കുറെ വീഡിയോസിലുള്ള ആളെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ചേച്ചീനെ
അരികിലായി വന്നു ചേരാൻ കൊതിയും, അരികിലാകുന്ന നേരം ഭയവും, എന്നാലും തോരാതെ എപ്പോഴും നെഞ്ചാകെ നീ എന്റേതാകാനല്ലേ താളം തുള്ളുന്നു. ആയാലും ചുടുന്നില്ലേ മനസ്സിലായി, മതിയെന്നാലും മൂളുന്നില്ലേ ചെവിയിലായി തളിരുകൾ.
കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ സഹനം, ക്ഷമ അല്ലേ ഏട്ടായി? എനിക്കല്ല വിളിക്കാൻ.
ആർക്കാ വേണ്ടേന്ന്?
Hello hello. സൂപ്പറാ, സൂപ്പറായിരിക്കും.
യാ, അപ്പൊ നമുക്കില്ലേ
किसी ज़बान में भी वो लफ्ज ही नहीं कि जिनमें तुम हो, क्या तुम्हें बता सकूं। मैं अगर कहूँ तुम सा हसीं कायनात में नहीं है कहीं, तारीफ ये भी तो।
എല്ലാത്തിന്റെ അവസാനം ഫോക്കസ്.